അല്ലേ?
ഫോൺ എടുത്താലേ
ഫോൺ എടുത്താ പിന്നെ അച്ഛ അച്ഛനുണ്ട്.
അച്ഛനടിക്കും. അമ്മയോ?
അമ്മ ഫോൺ എടുക്കുവാണെങ്കിൽ ഫോണിന്റെ ആവശ്യമില്ല, ടി വിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ.
ആ, ഫോണിൻ്റെ ആവശ്യമില്ലെന്നില്ലയോ? നമുക്ക് നിങ്ങളുടെ അച്ഛനോട് പറഞ്ഞു കൊടുക്കണേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഫോൺ എടുത്താലേ കണ്ണ് കേടായി പോവും. ആ, ഫോൺ എടുത്താൽ ടീച്ചർമാരോട് പറഞ്ഞ ടീച്ചർമാരും അടിക്കും കേട്ടോ. നീ ഫോൺ എടുക്കുവോ?
ഇല്ല, ഞാൻ എടുക്കത്തില്ല ഫോൺ. ഞാൻ ടി വിയെ കാണത്തുള്ളൂ.
ടി വിയെ കാണത്തുള്ളൂ. മിടുക്കൻ, മിടുമിടു മിടുക്കൻ. ആ, ഫോൺ എടുക്കല്ലേ?
ഞാൻ ചിലപ്പോൾ ഞാൻ പാട്ട് കേൾക്കാൻ വേണ്ടി എടുത്തിട്ട് അമ്മയ്ക്ക് കൊടുക്കും. എന്നിട്ട് ഞാൻ ആ ടി വി കാണത്തുള്ളൂ.
ആ,
ചിലപ്പോഴൊക്കെ പഠിക്കുകയും ചെയ്യും.
പഠിക്കുകയും ചെയ്യും. ആ, പുതിയ സ്കൂളൊക്കെ എങ്ങനെയുണ്ട്?
സ്കൂളൊക്കെ കൊള്ളാം.
കൊള്ളാവോ? നല്ലതാണോ? ടീച്ചർമാരടിക്കുവോ?
പാടി ആ ഒന്ന് പറഞ്ഞ് കേൾപ്പിച്ചില്ലെങ്കിൽ അടിക്കും.
അടിക്കുവോ? അടിക്കും. ആ, ചോറ് എവിടുന്നാണ് കഴിക്കുന്നത്?
അല്ലെങ്കിൽ ഏ
ചോറ് എവിടുന്നാണ് കഴിക്കുന്നത്?
ചോറ് ഒരു
സ്കൂളിൽ നിന്നാണോ കഴിക്കുന്നത്? കറിയൊക്കെ എങ്ങനെയുണ്ട്?
കറി അവിലും മോരും തോരനും.
എന്തൊക്കെയാ?
അവിലും അവിടെ ചോ- മട്ടൻ ബിരിയാണി ഉണ്ടായിരുന്നു.
സ്കൂളിലോ? എടാ ഭയങ്കര. കഴിച്ചോ എന്നിട്ട്?
മുട്ട ബിരിയാണി.
മുട്ട ബിരിയാണിയായിരുന്നു. എന്നിട്ട് കഴിച്ചോ? ആ,
ഞാൻ അവിടുന്ന് മൊത്തം കഴിക്കുന്നു.
കഴിക്കുന്നോ? കറിയൊക്കെ ഇഷ്ടമോ?
ബാക്കിയുള്ളവരൊക്കെ കളയത്തേ ഉള്ളൂ.
മോൻ മൊത്തം കഴിക്കും. മിടുക്കൻ. കറിയൊക്കെ എങ്ങനെയുണ്ട്?
ഞാൻ വാരി പെട്ടെന്ന് കഴിക്കും.
പിന്നെ മിടുമിടുക്കൻ. കറിയൊക്കെ എങ്ങനെയുണ്ട്?
കറി കൊള്ളാം.
കൊള്ളാം, നല്ല കറിയൊക്കെ അല്ലയോ? ആ, പിന്നെ
പിന്നെ
ആരാ വരുന്നേ? ആര് വരുന്നേ? ആന്നോ? ആ, നമുക്ക് പറഞ്ഞു കൊടുക്കണേ അച്ഛനോട് കേട്ടോ. ഫോൺ എടുത്താ എന്തോ? ഫോൺ എടുത്താ
അടിക്കൂല.
ആര്?